പ്രിയപ്പെട്ടവരെ, 1 2 3 4 5 6 7 8 9 11 കളറ് നമ്മൾ ഈ മോഡൽ re stock ചെയ്തിട്ടുണ്ട്. ഇനി കളർ കാണില്ലേ, 11 കളർ കേട്ടോ. ഓപ്പൺ ചെയ്തിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം ഓരോന്നായിട്ട്. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ കളറുകളൊന്ന് കണ്ടോളൂ കേട്ടോ. 850 രൂപ പ്രൈസിൽ വരുന്ന ജോർജറ്റിലെ പാർട്ടി വെയർ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റത്തെ കളറ് ലാവണ്ടർ ഷെയ്ഡിൽ വരുന്ന ലാവണ്ടർ ലൈറ്റാണ് കേട്ടോ. ഓക്കെ, ഫസ്റ്റത്തെ കളറ് ലാവണ്ടർ ലൈറ്റാണ്. പിന്നെ ഇത് re stock വീഡിയോ ആണ്. അതിൻ്റെ അടിയത്തെ വർക്ക് കാണിച്ചു കൊടുക്കണേ. re stock വീഡിയോ ആണ്. നമ്മൾ മിഞ്ഞാന്ന് അതിൻ്റെ പിറ്റേന്നായിട്ട് ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ് കേട്ടോ. പിന്നെന്താ, നമ്മൾ പുതിയ കളറുകൾ വരുമ്പോൾ നമ്മൾ ആഡ് ചെയ്യൽ നിർബന്ധമാണ്. ഒരുപാട് മോഡലുകൾ വരുന്നുണ്ട് കേട്ടോ പുതിയത്. അതുകൊണ്ട് ഇതന്നെ ഉള്ളൂ എന്ന് കരുതിയിട്ട് നിൽക്കണ്ട, മെല്ലെ മെല്ലെ വരും. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ കളറ്. പിന്നെ ഈ ഓഫ് വൈറ്റ് ഒരുപാട് ആൾ ചോദിച്ച് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയത് വീണ്ടും വന്നിട്ടുണ്ട്. അതറിയിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, ഓഫ് വൈറ്റ് എൻ്റെ അടി കണ്ടില്ല എന്നെ വർക്ക്. ഇതാ ഓഫ് വൈറ്റിൻ്റെ ഷാള്. ആർക്കെങ്കിലും കോഡ് കാര്യങ്ങൾക്ക് കല്യാണം അങ്ങനെ പാർട്ടി സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു 4, 5, 8 10 ഒരുമിച്ച് ഇടണമെന്നുണ്ടെങ്കിലൊക്കെ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കഴിയുന്ന പോലൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് റേറ്റ് ഇട്ട് തരും. ഇതാ നെക്സ്റ്റ് യെല്ലോ, മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയുന്ന മഞ്ഞല്ലേ, ആ മഞ്ചൈ ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഷാളും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ 850 രൂപ പ്രൈസിൽ തന്നെ അടിപൊളി party wear. Pink light shade, pink രണ്ടായിട്ടുണ്ട്. അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. ഡാർക്ക് ഷെയ്ഡ് വേറെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആവശ്യം പിങ്ക് പറയുമ്പോൾ ലൈറ്റാ ഡാർക്കാന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, നല്ല രസമുള്ള കളറാണ് കേട്ടോ. ഇതാ ഷാള് കാണില്ലേ? Okay, next violet. Next പരിചയപ്പെടുത്തുന്ന വയലറ്റ് ആണ് കേട്ടോ. ഒരു 3XL 4XL ഒക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് കരുതുന്നത്. പിന്നെ മാത്രമല്ല ലൈനിങ് പാൻറ് ഇതിൽ ഇൻക്ലൂഡാണ്. ക്രേപ്പ് മെറ്റീരിയലിൽ ലൈനിങ്ങും പാൻറ്റും ഉണ്ടാവും കേട്ടോ. അത് പല ആളുകളും ചോദിക്കുന്നുണ്ട്. ടോപ്പ് മാത്രം കാണിക്കുമ്പോൾ, ടോപ്പും ഷാളും കാണിക്കുമ്പോൾ പാൻറ്റും ലൈനിങ്ങും ഇല്ലേന്ന് ചോദിക്കലുണ്ട്. പാൻറ്റും ലൈനിങ്ങും ഇൻക്ലൂഡാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഗ്രീനാണ്. ഇപ്പം എത്ര കളറായി, കളർ എണ്ണീറ്റില്ല കേട്ടോ. ഇതാ ഗ്രീനിൽ വന്ന മോഡലാണ് ഇതാ. ഓക്കെ, അതിൻ്റെ ഷാൾ ഇതാ.
ഇതാ ഷാൾ കേട്ടോ. നെക്സ്റ്റ് ഓറഞ്ച് റെഡാണ് കേട്ടോ. ഒരുപാട് കളറുണ്ട് കേട്ടോ. 10 12 കളർ, 11 കളർ, എത്രയാണ്? 11 കളർ അല്ലേ? 11 കളർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ ലാസ്റ്റ് കാരണം വരുന്നത്, അതുകൊണ്ട് പറ്റുന്നവരൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടോളുണ്ട്. പിന്നെ ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ഇട്ടോളി. നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് മോഡലുകൾ വരാനുണ്ട്, ഒരുപാട് മോഡലുകൾ കൊണ്ടുവരാനുണ്ട്. ഇതാ നെക്സ്റ്റ് മെറൂണ്. മെറൂണൊക്കെ വന്നിട്ട് കുറച്ചായിട്ടോ. മെറൂണ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് മെറൂണ് ആവശ്യമുള്ളവർക്ക് ഇതാ മെറൂണ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വർക്ക് കാണിച്ചു കൊടുത്തു തന്നെ. ഇതിൻ്റെ ഷാള് ഭയങ്കര ഭംഗിയാട്ടോ. ഷാൾ അത്യാവശ്യം നല്ല ലെങ്തി കൂടിയാണ് കേട്ടോ. കണ്ടോളി, നോക്കാണി, ഷാള് നല്ല ലെങ്ത് ഇല്ല, അടിപൊളി ഷാളാട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ ഷാള് അടന്നോട്ടെ. ഇനി നെക്സ്റ്റ് പിങ്ക് ആണേ. ഇതൊരു ഡാർക്ക് പിങ്ക് അല്ല, മറ്റേ ലൈറ്റ് പറഞ്ഞതുകൊണ്ട് ഇത് ഡാർക്ക് പറയണം കേട്ടോ. പക്ഷെ ഇത് ഡാർക്കൊന്നുമല്ല, നല്ല രസമുള്ള പിങ്കാണ് കേട്ടോ. ഇതാ അതിൻ്റെ ഷാളിതാ. ഇത് നോക്കുകയാണ് ഇതിൻ്റെ ഭംഗി, നല്ല രസമാട്ടോ കാണാൻ. ഇതാ ഇനി നമുക്ക് അടുത്തതൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിൽ വന്ന മോഡലാണ് കേട്ടോ. ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ്. ഓക്കെ, അതിൻ്റെ ഷാള് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇതാ പീക്കോക്ക് വരുന്ന കളറ്. ഇതാ അതിൻ്റെ ഷാളിതാ കണ്ടില്ലേ? അപ്പോൾ 11 കളറ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരോടാണ് നമ്മൾ സ്റ്റോർ വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പഞ്ചായത്തിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മോഡൽ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. നമ്മൾ TTDC courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ അയക്കുന്നത്. വീട്ടിലെത്താൻ ഇന്ത്യൻ പോസ്റ്റാണ് ബെസ്റ്റ്. ഇന്ത്യൻ പോസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് പറയണം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റിട്ടേൺ എടുക്കും. ക്യാഷ് റീഫണ്ട് തരൂല, നിങ്ങൾക്ക് തിരിച്ച് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. വേറെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മാക്സിമം നമ്മളെല്ലാ കമൻറ്റിനും മറുപടി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.